ഫാമിലി വ്ളോഗിങ്ങിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരങ്ങളാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയിലെ ഓരോരുത്തരും. അച്ഛനും അമ്മയും നാല് മക്കളുമടങ്ങുന്ന കുടുംബത്തിൽ നിന്നും മൂത്ത മകളായ പൊന്നു ഒളിച്ചോടിയത് വൻ വിവാദമായിരുന്നു. മറ്റൊരു പയ്യനുമായി എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് പൊന്നു എന്ന അഞ്ജന ഷെബിനുമായി ഒളിച്ചോടിയത്. അത് പിന്നീട് വൻ വിവാദമാവുകയും ഫാമിലി മൊത്തം എയറിൽ കയറുകയും എല്ലാം ചെയ്തു എന്നതാണ് വാസ്തവം. അതിനുശേഷം അനിയത്തിയുടെ വിവാഹവും പത്തൊമ്പതാം വയസ്സിൽ തന്നെ ഉറപ്പിക്കുകയും എൻഗേജ്മെന്റ് കഴിയുകയും എല്ലാം ചെയ്തതാണ്. അടുത്ത മാസം വിവാഹമുണ്ടാകുമെന്നും ഫാമിലി യൂട്യൂബ് ചാനലിൽ അറിയിച്ചതായിരുന്നു. പക്ഷേ അതിനൊന്നും കാത്തു നിൽക്കാതെ നന്ദനയും ഭാവി വരനായ ഗോകുലും തമ്മിൽ ഇപ്പോൾ വിവാഹിതരായി എന്ന വാർത്തയാണ് ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നിട്ടുള്ളത്. ആരാധകരെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചത് പെട്ടെന്നൊരു ദിവസമുള്ള താലികെട്ടലിന്റെ വീഡിയോയാണ്. വളരെ ലളിതമായ വേഷത്തിലാണ് ഇരുവരും താലികെട്ടാനായി അമ്പലത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഇതിനു പിന്നിലെ സത്യാവസ്ഥ അറിയാനുള്ള ആരാധകരുടെ ആകാംക്ഷ കൂടി വരികയാണ്. പൊന്നുവിന്റെ വിവാഹം അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇത് വളരെയധികം നല്ല രീതിയിൽ ആർഭാടമായി തന്നെ നടത്തുമെന്ന വാശിയിലായിരുന്നു അച്ഛനും അമ്മയും. അതിനുവേണ്ടി സ്ഥലം വരെ വിൽക്കാൻ പോവുകയാണ് എന്നും ലൈവിലെത്തി അവർ അറിയിച്ചിരുന്നു. പക്ഷേ ഇതിപ്പോൾ എന്താണ് ഇത്ര പെട്ടെന്ന് ലളിതമായൊരു വിവാഹമെന്ന ചോദ്യങ്ങളുമായാണ് ആരാധകരെത്തുന്നത്.